അന്തരിച്ച കോൺഗ്രസ് നേതാവ് എം ഐ ഷാനവാസിന്റെ വീട് സന്ദർശിച്ചതിന് ശേഷം പുറത്തിറങ്ങിയ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയെ തേടി ഒരു വിളി വന്നു. രാഹുൽജി ഒന്ന് എന്റെ അടുക്കിലേക്ക് വരുമോ എന്നായിരുന്നു ആ ബാലൻ ചോദിച്ചത്. ആ ശബ്ദം അംഗപരിമിതനായ അസിം മുഹമ്മദിന്റേതായിരുന്നു. രാഹുൽ ഉടനടി അസിമിന്റെ അടുത്തെത്തി വിശേഷങ്ങൾ തിരക്കി. എട്ടാം ക്ലാസ്സിന് ശേഷം തനിക്ക് പഠിക്കാൻ ഒരു സ്കൂൾ വേണമെന്നതായിരുന്നു അസിം മുഹമ്മദിന്റെ ആവശ്യം. അസിമിന്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേട്ട രാഹുൽ അസിമിനെ ഒക്കത്തെടുത്ത് ഫോട്ടോയും എടുത്തു. അസിമിനെ ഓർത്ത് ഒരിക്കൽ നമ്മളെല്ലാവരും അഭിമാനിക്കും, അക്കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട് എന്ന അടിക്കുറിപ്പോടെ രാഹുൽ ഗാന്ധി അസിമിനൊപ്പമുള്ള വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. കഴിഞ്ഞ വർഷത്തെ ഉജ്ജ്വല ബാല്യ പുരസ്കാരം നേടിയ അസിം കോഴിക്കോട് വെള്ളിമണ്ണ സ്വദേശിയാണ്. സയ്യിദ് യമാനിയുടെ മകനായ അസിം വെള്ളിമണ്ണ സ്കൂളിലാണ് പഠിക്കുന്നത്. കോൺഗ്രസ് സർക്കാർ വെള്ളിമണ്ണ സ്കൂളിനെ UP ആക്കി ഉയർത്തിയിരുന്നു. ഹൈസ്കൂളാക്കാൻ കോടതി ഉത്തരവുണ്ടായിട്ടും LDF സർക്കാർ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ച് അസിം കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് നടയിൽ പ്രതിഷേധിച്ചിരുന്നു. രാഹുൽ ഗാന്ധി വരുന്നതറിഞ്ഞ് തന്റെ ആവശ്യം അറിയിക്കുന്നതിനു വേണ്ടി അസിമും ബന്ധുക്കളും ഷാനവാസിന്റെ വീടിന് സമീപം കാത്തുനിൽക്കുകയായിരുന്നു.